മറ്റൊരു ദാരുണമായ വാർത്തയിലേക്കാണ് നമുക്ക് ഇനി പോകാനുള്ളത്. മുറ്റത്ത് കളിക്കുന്നതിനിടെ രണ്ടു വയസ്സുകാരൻ പാമ്പ് കടിയേറ്റ് മരിച്ചു. Malappuram Kondotty പുളിക്കലിലാണ് സംഭവം. ഇന്നലെ രാവിലെയാണ് കുഞ്ഞിന് പാമ്പ് കടിയേറ്റത്. വിവരങ്ങളുമായി അരുൺ അമൃതനാഥ് ചേരുന്നു. അരുൺ, കുഞ്ഞ് ഒറ്റയ്ക്ക് കളിക്കുകയായിരുന്നോ? പാമ്പ് കടിയേറ്റത് എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാമോ?
മോത്തി, അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് രാവിലെ തന്നെ നമ്മളെ തേടിയെത്തുന്നത്. ഇന്ന് ഇന്നലെ രാവിലെയാണ് ഈ കുഞ്ഞ് ഉമ്മയുടെ വീട്ടിലെത്തിയതായിരുന്നു. Kondotty യിലെ, ഇവർ പെരിന്തൽമണ്ണ സ്വദേശികളാണ്. Kondotty യിലെ ഉമ്മയുടെ വീട്ടിലെത്തി മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ കുഞ്ഞിന്റെ നിലവിളി കേട്ടാണ് വീട്ടുകാർ ഓടിയെത്തുന്നത്. അപ്പോൾ ശരീരം പരിശോധ പരിശോധിച്ചപ്പോഴാണ് ഈ കാലിൽ ഈ കടിയേറ്റ പാട് കാണുന്നത്. അങ്ങനെ പാമ്പ് കടിയാണെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ Kondotty യിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം എത്തിക്കുന്നത്. അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. അവിടെ ചികിത്സയിൽ തുടരെയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മരണം സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ പെരിന്തൽമണ്ണ തൂത സ്വദേശിയായ സുഹൈലിന്റെയും ജംഷിയുടെയും മകനാണ് മുഹമ്മദ് ഉമറാണ് മരിച്ചത്. എന്തായാലും ഒരു ദാരുണ സംഭവം തന്നെയാണ് നമുക്ക് രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. മോത്തി.